വർണ്ണാഭമായ കലാ സാംസ്കാരിക പരിപാടികളോടെ ആലപ്പുഴ കൂട്ടായ്മ ഈസ്റ്റ് വെനീസ് അസോസിയേഷൻ ഇവ Onam ആഘോഷിച്ചു. റിയാദ് ടാക്കീസ് ചെണ്ട കലാകാരന്മാർ ഒരുക്കിയ മേളപ്പെരുക്കമായിരുന്നു മുഖ്യ ആകർഷണം. റിയാദ് മ്യൂസിക് ലവേഴ്സ് ഗായകരുടെ സംഗീത വിരുന്ന്, നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറി. മലാസ് ചെറീസ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് ആന്റണി വിക്ടർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മുഹമ്മദ് മൂസ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ഉപദേശക സമിതി അംഗം വി ജെ നസറുദ്ദീൻ, നാദിർഷ റഹ്മാൻ, സുരേഷ് ശങ്കർ, അഷ്റഫ് കൊടിഞ്ഞി, നൌമിത ബദർ എന്നിവർ ആശംസകൾ നേർന്നു. ശ്രീജിത്ത് സോന jewellery, Binoy Noor cargo, Rafeeq Vettiyar orbit forwarding, Lalu Varkey Lulu group എന്നിവർ അതിഥികളായിരുന്നു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള വനിതകളെയും പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും പ്രശംസാ ഫലകങ്ങൾ സമ്മാനിച്ച് ആദരിച്ചു. സുരേഷ് ആലപ്പുഴ, നിസാർ കോലോത്ത്, ബദർ കാസിം, നിസാർ മുസ്തഫ, നാസർ കുരിയാൻ, റീന സിജു, സാനു മാവേലിക്കര, ആസിഫ് ഇക്ബാൽ, T N R Nair, Shaji Punnapra, Bibin P T, Muhammad Thahir, Anandam R Nair, Shaheen Kabeer, Noufal Kuthiyathode, Sherif Thuravoor, Jugal Kakkazham, Amal Karichal, Jinu baby എന്നിവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രോഗ്രാം കൺവീനർ രാജേഷ് ഗോപിനാഥൻ സ്വാഗതവും സിജു പീറ്റർ നന്ദിയും പറഞ്ഞു. ഷാദിയ ഷാജഹാൻ അവതാരികയായിരുന്നു. News desk, Saudi Times, Riyadh.
A B C Cargo and Courier, number one in G C C.